നമസ്കാരം. ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എതിരായ മാലദ്വീപിൻ്റെ മന്ത്രിമാരുടെ പരാമർശവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തി നിൽക്കെ ഇപ്പോൾ maldives വേറൊരു വലിയ വിവാദത്തിൽ ചെന്നുപെടുന്നു. european union ആണ് മാലദ്വീപിനെതിരെ അല്ലെങ്കിൽ അവിടുത്തെ സർക്കാരിനെതിരെ അതിശക്തമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നിലവിലെ ഭരണകക്ഷിയായ പി പി എമ്മും അവരുടെ കൂട്ടാളികളും വ്യാപകമായ തോതിൽ വ്യാജ പ്രചരണം നടത്തുകയും ഇന്ത്യ വിരുദ്ധ വികാരം തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുകയും ചെയ്തു എന്നാണ് european union നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇവർക്ക് തിരഞ്ഞെടുപ്പിനായി വിനിയോഗിച്ച പണത്തിൻ്റെ വരവ് എവിടെ നിന്നാണ് എന്നുള്ളത് സംബന്ധിച്ചും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ട്രാൻസ്പെറൻസി ഇല്ല എന്നാണ് european union കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് മറ്റാരൊക്കെയോ ചേർന്നാണ്, ഈ ഇന്ത്യ വിരുദ്ധരായ ആരൊക്കെയോ ഇവിടെ വ്യാപകമായ തോതിൽ പണം ചെലവാക്കിയിട്ടുണ്ടെന്നും ഇന്ത്യക്കെതിരായ അതിശക്തമായ രീതിയിലുള്ള ആരോപണങ്ങൾ മുഹമ്മദ് മൊയ്സുവിൻ്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയും അവരുടെ അനുയായികളുമൊക്കെ തന്നെ നടത്തുകയായിരുന്നു എന്നാണ് european union പറയുന്നത്. ഇത് പലതരത്തിലും, അതായത് ഇന്ത്യൻ സൈന്യം ഇപ്പോഴും മാലദ്വീപിൽ തുടരുന്നതിനെതിരെയായിരുന്നു ഇവരുടെ ആദ്യ പ്രചരണം. മാലദ്വീപിന് ഒരു വലിയ അടിയന്തര ഘട്ടം വന്നപ്പോൾ, അല്ലെങ്കിൽ അവിടെ ഒരു ഒരു കാലത്ത് പട്ടാള വിപ്ലവം നടന്നപ്പോഴാണ് ഇന്ത്യ അവിടേക്ക് സൈനികരെ അയച്ചതും അവിടുത്തെ ക്രമസമാധാനം പാലിക്കാനും മറ്റ് ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവരെ രക്ഷപ്പെടുത്താനുമാണ് ഇന്ത്യ അന്ന് ശ്രമിച്ചിരുന്നത്, എക്കാലത്ത് ശ്രമിച്ചിരുന്നത്. പക്ഷേ ഈ ഇന്ത്യൻ സൈന്യം മാലിയിൽ തുടരുന്നത് അത്ര ശരിയായ നടപടിയല്ല എന്നായിരുന്നു മുഹമ്മദ് മൊയ്സുവിൻ്റെ ആളുകൾ അന്ന് ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇവർ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയ ചിത്രങ്ങൾ നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. ചുവന്ന ടീഷർട്ട് ധരിച്ച് മൊയ്സും അദ്ദേഹത്തിൻ്റെ അനുയായികളും ഇന്ത്യ ഔട്ട് എന്നെഴുതിയ ടീഷർട്ട് ധരിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ തന്നെ വ്യാപകമായി പങ്കെടുത്തത്. ഇതൊക്കെ തന്നെ european union നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. The European Election Observation Mission എന്ന പ്രസ്ഥാനമാണ് മാലദ്വീപിനെതിരെ അതിശക്തമായ ആരോപണങ്ങൾ തയ്യാറാക്കി യൂറോപ്യൻ യൂണിയന് സമർപ്പിച്ചിരിക്കുന്നത്. പതിനൊന്ന് ആഴ്ചയാണ് ഈ സംഘം, ഇതിൻ്റെ അന്വേഷണ സംഘം മാലദ്വീപിലാകെ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രചരണം നടത്തിയത്. അന്ന് അവർ കണ്ടെത്തിയ വസ്തുതകളാണ് ഈ റിപ്പോർട്ടായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുഹമ്മദ് മൊയ്സുവിൻ്റെ പാർട്ടിയായ പി പി എമ്മും കൂട്ടാളികളായ പി എൻ സിയും വളരെ ശക്തമായ തോതിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയത് എന്ന് റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട്. വളരെ സഭ്യമല്ലാത്ത ഭാഷ ഇവർ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഉപയോഗിച്ചു. അത് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്കെതിരെയും തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയും ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കുന്ന രീതിയിലായിരുന്നു ഇവരുടെ പല മുദ്രാവാക്യങ്ങളും അതുപോലെ ഇവരുടെ പ്രചരണ പരിപാടികളും എല്ലാം തന്നെ നടത്തിയിരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ സാന്നിധ്യവും ഇവർ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് ജനങ്ങളെ വഴിതെറ്റിച്ചു എന്നും ഈ റിപ്പോർട്ട് പറയുന്നു. അതുപോലെ തന്നെയാണ് സാമ്പത്തിക സ്രോതസ്സും. മുഹമ്മദ് മൊയ്സുവിൻ്റെ പാർട്ടിക്ക് വൻതോതിൽ ധനസഹായം ലഭിച്ചിരുന്നുവെന്നും ഇത് എവിടെ നിന്നാണ് വന്നുള്ളത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ലഭിച്ചിരുന്നില്ല എന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തൊക്കെ തന്നെ വളരെ ആഡംബരത്തോടു കൂടിയായിരുന്നു ഇവർ പ്രചരണം നടത്തിയത് എന്നുമാണ് റിപ്പോർട്ട് പറയുന്നത്. മുഹമ്മദ് മൊയ്സുവിന് തൊട്ട് മുമ്പ് maldives പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം മുഹമ്മദ് സോലിയെക്കുറിച്ചും വളരെ മോശമായ രീതിയിൽ, അദ്ദേഹത്തെ വ്യക്തിപരമായി തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഇവർ വ്യാപകമായ രീതിയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തി എന്നും ആരോപണമുണ്ട്. അതേസമയം ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ മറ്റ് കൃത്രിമങ്ങളോ അട്ടിമറിയോ ഒന്നും നടന്നതായി യൂറോപ്യൻ യൂണിയൻ പറയുന്നില്ല എന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് വളരെ കൃത്യമായി തന്നെയാണ് നടന്നത്. അവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ തിരഞ്ഞെടുപ്പ് പ്രചരണം അതുതന്നെയാണ്, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾ അവിടെ ചെയ്തു കൂട്ടിയ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ, ഇവയൊക്കെ തന്നെയാണ് യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ മുന്നിൽ വെച്ചിരിക്കുന്നത്. മാലദ്വീപിനെ സംബന്ധിച്ച് ഇപ്പോൾ അവർ ലോകത്തിന് മുന്നിൽ തന്നെ ആകെ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. എങ്ങനെ ഇതിൽ നിന്ന് കരകയറാം എന്നുള്ളതാണ് ഇപ്പോൾ maldives ചിന്തിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ചൈനയിൽ എത്തിയ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്‌സുവിന് അവിടുത്തെ പ്രസിഡന്റ് she ജിൻപിങ്ങിനെ കാണാൻ കഴിഞ്ഞത് ഇന്നലെ മാത്രമാണ്. മൂന്ന് ദിവസം കാത്തിരുന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് രാജ്യത്തെ പ്രസിഡന്റിനെ കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങളിലൊന്നും തന്നെ വളരെ സുപ്രധാനമായ യാതൊരു വിഷയങ്ങളും ഉന്നയിച്ചിരുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ചൈനയെ സംബന്ധിച്ച് ശ്രീലങ്കയെ പോലെ വളർത്തിക്കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് അവരെ തകർക്കാനുള്ള ശ്രമമായിരിക്കാം ഒരുപക്ഷെ ചൈന മനസ്സുകൊണ്ട് ഉദ്ദേശിക്കുക. കാരണം ശ്രീലങ്കയുടെ അനുഭവം നമുക്കറിയാം, ചൈനയുടെ സഹായം സ്വീകരിക്കാൻ പോയാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന്. അപ്പോൾ ഈ തരത്തിലുള്ള എല്ലാവിധ പ്രശ്നങ്ങളും അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ കണ്ടെത്തിയിരിക്കുന്നത്. ലോകത്തെ മറ്റ് പല രാജ്യങ്ങളും ഈ മാലദ്വീപിൽ ഇപ്പോൾ നടക്കുന്ന പല അവരുടെ രാഷ്ട്രീയ നിലപാടുകളൊന്നും തന്നെ അംഗീകരിക്കാത്തതാണ്. ഇന്ത്യക്കെതിരെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയൊക്കെ തന്നെ ഇവർ നടത്തുന്ന ഇത്തരത്തിലുള്ള മോശം പ്രചരണം മാലദ്വീപിനെ ആകെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ഇതിന് തൽക്കാലം കരകയറുന്നതിന് വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ അവിടുത്തെ പ്രസിഡന്റ് mohammed muizzu ഇന്ത്യ സന്ദർശിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഇനിയും ഇക്കാര്യത്തിൽ ഒരു മറുപടി നൽകിയിട്ടില്ല എന്നുള്ളത് മാലദ്വീപിനെ കൂടുതൽ വിഷമത്തിലാക്കുന്നു, അല്ലെങ്കിൽ അവരെ കൂടുതൽ ദുരിതത്തിലേക്ക് കൊണ്ട് എത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. നിലവിൽ ഇന്ത്യ അവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഹായങ്ങളും ഒറ്റയടിക്ക് ഒരുപക്ഷെ പിൻവലിക്കുകയാണെങ്കിൽ maldives വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇന്ത്യ അവർക്ക് നൽകുന്ന സഹായമെല്ലാം സഹായം എന്ന രീതിയിലാണ് നൽകുന്നത്. ചൈന ആകട്ടെ അതെല്ലാം കടമായിട്ടാണ് നൽകുന്നത്. ഇപ്പോൾ തന്നെ maldives ചൈനയ്ക്ക് രണ്ട് കോടി ബില്യൺ കടം നൽകാനുണ്ട് എന്നുള്ള വസ്തുത നിലനിൽക്കുമ്പോഴാണ് maldives പ്രസിഡന്റ് ചൈനയിൽ പോയി അവിടുത്തെ നേതാക്കളുമായി കൂടിക്കാഴ്ചയും നടത്തിയത്.